അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹമത്തുള്ളാ.
എന്താ കോയപ്പോക്ക സുഖമില്ലാന്ന് പറഞ്ഞിട്ട് സുഖമായില്ലേ?
ഏതുണ്ടാന്ന് ഇജ്ജെങ്കിലും ചോദിച്ചല്ലോ ഒന്ന്. കൂടപ്പിറപ്പുകളുണ്ടല്ലോ ഇവിടെ, ഒന്ന് വന്നു നോക്കിയിട്ടും കൂടി ഇല്ല.
നിങ്ങൾ ജ്യേഷ്ഠനും അഞ്ചനും ഇതുവരെ രോഗിയായിട്ടില്ലേ?
ഇല്ല, ഞങ്ങൾ തമ്മിൽ ലോകിയായിട്ടില്ല. ഒരു കല്യാണം വന്നാലും ഇനിയിപ്പോൾ അത് പറയണ്ട, ഒരു മരണം തന്നെ സംഭവിച്ചാലും ഞങ്ങൾ തമ്മിൽ കൂടുതലില്ല.
മണ്ണിനും പെണ്ണിനും വേണ്ടിയിട്ടാണല്ലേ തല്ലും കുത്തും കൊലപാതകമൊക്കെ നടക്കണത്. മനുഷ്യന്മാരിങ്ങനെ ആയാൽ എന്താ ചെയ്യുക?
എൻ എച്ചിൻ്റെ അവിടെ ഒരു ഏക്കർ സ്ഥലമുണ്ട്, അത് മുഴുവൻ ഓനക്ക് കിട്ടണം. അതിപ്പോൾ എങ്ങനെ ഇപ്പം ഞാൻ മുഴുവൻ കൊടുക്കുക? അൻപത് സെൻറ്റ് ഓനക്കും അൻപത് സെൻറ്റ് എനിക്കും അങ്ങനെ ആക്കാൻ പറഞ്ഞപ്പോൾ ഓൻ പറഞ്ഞ് അങ്ങനെ പറ്റൂല, മുഴുവൻ എനിക്ക് തന്നെ വേണമെന്ന് പറഞ്ഞു. അതെങ്ങനെ ഞാൻ വിട്ടുകൊടുക്കുക? ഒടുവിൽ തച്ച് പിരിയേണ്ടി വന്നു. ഇപ്പൊ കേസിലാണ്. രണ്ട് കൊല്ലമായി കോലത്തിലായിട്ട്. അതിൻ്റെ ഇടയിൽ മരണത്തിലും കല്യാണത്തിനും ഒന്നും ഞങ്ങൾ പങ്കെടുക്കാറില്ല.
അല്ല, ഒരു മധ്യസ്ഥതയിൽ നമുക്ക് ഒതുക്കി തീർക്കാൻ പറ്റില്ല ഇപ്പം ഇത്.
ഇജ്ജ് ഇരിക്കുമോനോ, ഇരുന്ന് സംസാരിക്കാം നമുക്ക്. പറ്റൂല, ഇജ്ജ് അതിന് നിൽക്കണ്ട.
പോയപ്പോ മൂന്ന് ദിവസത്തിൽ കൂടുതൽ തെറ്റി നിന്നാൽ നമ്മൾ മരണപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നരകാണ് നമുക്ക് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ.
അതൊക്കെ ശരിയാണ്. ആ ബോധം എൻ്റെ അനുജൻ മൂസക്കുട്ടിയും കൂടി വേണം. എനിക്ക് മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല.
എന്താണെങ്കിലും കോയപ്പോ ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് മരിച്ചു പോവേണ്ടതല്ലേ? ഈ സ്വത്തിൻ്റെയും മുതലിൻ്റെയും അവകാശി നിങ്ങളെ ബാപ്പ മരിച്ചു പോയില്ലേ കോയപ്പോ? ബാപ്പാക്ക് ഖബർ കിടക്കാൻ വല്ല സുഖം ഉണ്ടാവുമോ?
അതൊക്കെ വളരെ ശരിയാണ്, ഇജ്ജ് പറഞ്ഞത് സത്യമാണ്.
കൽബ് നന്നാവാതെ ഒരമല് ചെയ്തിട്ടും കാര്യമില്ല കോയപ്പോ, അത് അള്ള സ്വീകരിക്കൂല.
ഞാൻ എന്തായാലും നന്നാകാൻ തയ്യാറാണ്. ഇജ്ജ് മൂസക്കുട്ടിനെ കണ്ടൊന്ന് സംസാരിച്ച് നോക്ക്.
അത് കേട്ടാ മതി, ബാക്കി കാര്യം ഞാനേറ്റ്. എന്നാ ഞാൻ പോട്ടെ. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം റഹ്മത്തുള്ളാഹി വബറകാത്ത്. എന്താ ഇപ്പൊ കാറില്ലാത്തൊരു മഴ?
ഇപ്പൊ അതിന് കാലാവസ്ഥക്ക് അനുസരിച്ചൊന്നുമല്ലല്ലോ മഴ ചെയ്യണത്. പഴയ കാലാവസ്ഥ ഒക്കെ മാറിപ്പോയില്ലേ.
അതൊക്കെ പോട്ടെ, ഇജ്ജ് വന്ന കാര്യം പറയും.
എനിക്കൊരു കാര്യം പറയണ്ട എന്നോട്. ഇജ്ജ് ഞാൻ പറയുമ്പോ ചൂടാകരുത്.
ഇജ്ജ് കാര്യം പറയടോ, ഞാൻ എന്തിനാ ചൂടാണ്?
ഇജും കോയപ്പം നന്നാവണം. രണ്ട് കൊല്ലായില്ലേ ഇപ്പൊ നിങ്ങൾ രണ്ടാളും കൂടെ തെറ്റെടുക്കാൻ തുടങ്ങിയിട്ട്. മുസൂട്ടിയെ, കൽബ് നന്നാവാതെ നമ്മളൊരു അമല് ചെയ്തിട്ടും കാര്യമില്ല, അത് അള്ള സ്വീകരിക്കൂല.
മനോജേ, ഞാൻ അവൻ്റെ കാല് പോയി പിടിക്കാൻ വേണ്ടേ, അവൻ്റെ കാലൊന്ന് പിടിക്കാൻ വേണ്ടത്? എന്ത് മദ്യമാണ് ഇജ്ജ് പറയാൻ കണ്ടേക്കണത്? എൻ എച്ചിൽ ഒരു ഏക്കർ സ്ഥലമുണ്ട്, അത് എനിക്ക് തരുമെന്ന് അവനോടൊന്ന് ചോദിച്ചു നോക്ക്, തരുമെന്നുള്ളത്.
മുസകുട്ടിയെ, ദുനിയാവും ആഖിറൊക്കെ ഈ ഒരു ഏക്കർ കൊണ്ട് എനിക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ഞാനത് വാങ്ങിത്തരാം, എനിക്കത് പ്രശ്നമുള്ളതല്ല. അതിപ്പോൾ നിങ്ങൾക്ക് രണ്ടാൾക്കും കൂടി അവകാശപ്പെട്ട മുതലല്ലേ, അത് എനിക്ക് മാത്രം തരുമ്പോൾ ഓനക്കത് തൃപ്തി ഉണ്ടാവില്ല. ആ തൃപ്തി ഇല്ലാത്ത മുതൽ ഇജ്ജ് മാത്രം ഉപയോഗിച്ചാൽ ദുനിയാവിലും ഖബറിലും ആഖിറത്തിലും എനിക്കൊരു സുഖം ഉണ്ടാവില്ല മൂസക്കുട്ടി. പകുതിയും പകുതി ആക്കണം, അതാ എനിക്ക് മുഴുവൻ വേണം. എന്താ എൻ്റെ തീരുമാനം അതേമാതിരി ഞാൻ ചെയ്തുതരാം, അതൊന്നും ഒരു വിഷയമുള്ള കാര്യമല്ല.
മാനു, ദുനിയാവ് മരിക്കുന്നത് ബലമാണ്, ആഖിറും കവറും നമുക്കത് വേണം. ഞാൻ ചെയ്യേണ്ട അമല് അള്ള സ്വീകരിക്കും വേണം. ഞാൻ എന്താ ചെയ്യേണ്ടത്?
അപ്പോൾ മൂസക്കുട്ടിയെ, അനക്കും കോയാപ്പൂനും പടച്ചോനും ഇഷ്ടപ്പെടുന്ന ഒരു മദ്യം ഞാൻ പറഞ്ഞുതരാം.
ആയിക്കോട്ടെ മാനു, ഞാനത് സ്വീകരിക്കും.
ഞാൻ പറയുന്ന മദ്യം മൂസക്കുട്ടിക്കും ഇഷ്ടപ്പെടും, കോയാപ്പൂനും ഇഷ്ടപ്പെടും. ശരി, ഞാൻ പോട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
എന്താ മാനോ, സുഖല്ലേ?
സുഖമാണ് കോയപ്പോ. ഞാൻ മൂസക്കുട്ടിനെ കണ്ടു കണ്ട് വരികയാണ് ഇപ്പോൾ.
അതല്ലടാ മാനോ, എന്താ ഇപ്പൊ മൂസക്കുട്ടി പറഞ്ഞേ?
ഞാൻ പറഞ്ഞ മദ്യം അംഗീകരിക്കാൻ മൂസക്കുട്ടി തയ്യാറാണ്.
എന്നായിക്കോട്ടെ, ഞാനും തയ്യാറാണ്. നമ്മൾ കുറച്ച് അങ്ങോട്ട് പോവാ, അത് സംസാരിക്കാം. മാനോ, ഓൻ്റെ ഇഷ്ടം എന്താ വെച്ചാല് അതിനനുസരിച്ചാണ്ട് പറഞ്ഞാളാ. എനിക്കതിലൊരു കുഴപ്പമില്ല.
ഇൻഷാ അല്ലാ അതൊക്കെ വേണ്ട മാതിരി ഞാൻ കൈകാര്യം ചെയ്തോളാം. നിങ്ങൾ തമ്മിൽ തല്ലൂടാനാ മാത്രം മതി.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹ്.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
എന്നാ കേറിക്കോളി.
അപ്പൊ മണിയാ, സംഗതികളൊക്കെ എനിക്ക് മനസ്സിലായിട്ടുണ്ടാവും എനിക്ക് തോന്നുന്നുണ്ട്.
മൂസക്കുട്ടി കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഇപ്പൊ ഇത് രണ്ട് കൊല്ലമായി തെറ്റി നിൽക്കല് തുടങ്ങിയിട്ട് ഇനിയാണ്ട് എല്ലാവരും കൂടെ നന്നായിക്കളി.
എന്നാലേ നമ്മൾ വന്ന കാര്യം തീരുമാനിച്ച എൻ എച്ചിലുള്ള ഒരേക്കർ സ്ഥലമല്ലേ, അതിൽ അൻപത് സെന്റ് കോയപ്പൂനും അൻപത് സെന്റ് മൂസക്കുട്ടിക്കുള്ള.
മാനോ, എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയാം. ഈ സ്ഥലം നമ്മൾ ഖബർസ്ഥാനിക്കാണ് കൊടുത്താലെന്താ? എൻ്റെ അമ്പത് സെന്റ് സ്ഥലം ഞാൻ ഏതായാലും കൊടുക്കാൻ തയ്യാറാണ്.
മൂസക്കുട്ടിൻ്റെ അഭിപ്രായം എന്താ?
എനിക്ക് എൻ്റെ കാക്ക പറഞ്ഞ മാതിരി ചെയ്യാം. എൻ്റെ അമ്പത് സെൻറ്റ് സ്ഥലം കബർസ്ഥാനക്ക് വേണ്ടിയിട്ട് ഞാൻ കൊടുക്കും.
അതാണ് അതിൻ്റെ ശരി. അങ്ങനെ തന്നെയാണ് വേണ്ടതും.
മാഷാ അല്ലാ, തബാറക്കല്ലാ. എന്നാ അങ്ങനെയാണ് ചെയ്യല്ലേ മൂസക്കുട്ടിയാ? ഇജ്ജ് വന്ന കാക്കാക്കേ കല്യാണം കൊടുത്ത.
കാക്ക, എന്നോട് ഇജ്ജ് ക്ഷമിക്കണം. തെറ്റ് മുഴുവൻ എൻ്റെ അടുത്താണ്. എന്നോട് ഇജ്ജ് ക്ഷമിക്കണം.
സാരമില്ലടാ, എല്ലാ തെറ്റുകളും ഇവിടെ അവസാനിച്ചു. ഇനി മരിക്കുന്നവരെ നമ്മളൊന്നാ.
കാക്ക, നമുക്ക് ദുനിയാവല്ല വലുത്.
കുറെ സ്വത്ത് മുതലുണ്ടായിട്ട് കാര്യമില്ല. അത് ഉപയോഗപ്പെടുന്നവർക്ക് ഉപയോഗമുള്ള ആവശ്യങ്ങൾക്ക് കൊടുക്കണം. നമ്മൾ ഈ ചെയ്ത അമല് അള്ളാഹു സ്വീകരിക്കട്ടെ. നമ്മളെ വാപ്പാന്റെ കബറിടം അള്ളാഹു സ്വർഗീയ പൂന്തോപ്പാക്കി തീർക്കട്ടെ. മണ്ണിനും പെണ്ണിനും വേണ്ടിയാണ് എല്ലാ കലഹത്തിൻ്റെയും കാരണം. നമ്മൾ നമ്മുടെ ഭാര്യമാരോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. മാതാപിതാക്കളാണ് സ്വർഗത്തിന്റെ നടുന്തൂണെന്ന്.
മാതാപിതാക്കളാണ് നടുന്തൂണെന്ന്.